പ്രാണപ്രതിഷ്ഠയുമായി അനുബന്ധിച്ച് കേരളത്തിൽ നിന്ന് രാമക്ഷേത്രത്തിലേക്ക് വിശിഷ്ടമായൊരു സമ്മാനം എത്തിക്കുകയാണ് പത്മനാഭസ്വാമി ക്ഷേത്രം. ക്ഷേത്രത്തിൽ നിന്നുള്ള ഉപഹാരമായിട്ട് ഓണവില്ലാണ് രാമന് സമർപ്പിക്കുന്നത്. ഇന്ന് വൈകുന്നേരം അഞ്ചു മുപ്പതിന് ക്ഷേത്രത്തിലെ കിഴക്കേ നടയിൽ നടക്കുന്ന ചടങ്ങിൽ ക്ഷേത്രം തന്ത്രിയായിട്ടുള്ള സതീശൻ നമ്പൂതിരിപ്പാടും ഭരണസമിതി അംഗങ്ങളായ അവിട്ടം തിരുനാൾ ആദിത്യവർമ്മയും എക്സിക്യൂട്ടീവ് ഓഫീസർ ബി മഹേഷും തുളസി ഭാസ്കരൻ എന്നിവരും ഉൾപ്പെടെ ശ്രീരാമതീർത്ഥം ക്ഷേത്ര ട്രസ്റ്റിന്റെ കേരളത്തിലെ ചുമതലയുള്ളവർക്ക് ഓണവില്ല് കൈമാറും. ഓണവില്ല് പിന്നീട് ആയിരങ്ങളുടെ നാമജപത്തോടെ നഗരപ്രദക്ഷിണത്തിന് ശേഷം എറണാകുളം പാവക്കുളം ക്ഷേത്രത്തിലേക്ക് കൊണ്ടുപോകും. ഇരുപത്തിയൊന്നിന് ഓണവില്ല് വിമാനമാർഗം അയോധ്യയിലേക്കെത്തും. ഇന്ന് രാവിലെ മുതൽ ഓണവില്ല് കാണാനുള്ള അവസരം ഒരുക്കിയിട്ടുണ്ട്. രാജ്യത്തെ പല ക്ഷേത്രങ്ങളിൽ നിന്നും ഇത്തരത്തിൽ വിശിഷ്ടമായ സമ്മാനങ്ങൾ ശ്രീരാമന്റെ അയോധ്യയിലേക്ക് എത്തുകയാണ്. അക്കൂട്ടത്തിൽ ഒരു ഭാഗമായി മാറുകയാണ് കേരളത്തിലെ പ്രസിദ്ധമായ ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രവും. B N news Kerala.